അല്ലേ?
ومتى طلبها المالك
മത്താ തലബഹ വദിയത്തിനെ ചോദിച്ചാല്, അതിന്റെ ഉടമാവകാശി വന്നിട്ടങ്ങ് ചോദിച്ചാല്
أي مالك لزمه الرد، لزمه الرد
മടക്കി കൊടുക്കൽ വേഗം നിർബന്ധമാകുന്നതാണ്.
بأن يخلي بينه وبينه،
ഔ യുഖ്ലിയ, അതങ്ങനെ യുഖ്ലിയ അവൻ ഒഴിവാക്കണം.
بأن يخلي بينه
ബൈനഹു ബൈനഹ, അവന്റെയും അതിന്റെയും ഇടയിൽ, വദിയത്തിന്റെ ഇടയിൽ ഇതായിരിക്കും നിർത്തുണ്ടോ പറയണം. മനസ്സിലായോ?
وإن أخطر بلا عذر
അപ്പൊ അവിടെ തന്നെ എന്ത് ചെയ്തു? കാരണങ്ങളൊന്നും കൂടാതെ അവൻ വീഴ്ച വരുത്തിയാല്,
أو أودعها
അല്ലെങ്കിൽ ഈ സാധനം കൊണ്ട് അവൻ എന്ത് ചെയ്തു? വേറൊരാടുക്കൽ വെച്ചു.
عند غيره
ഔദാഹ, ഈ വദിയത്തിനെ അവൻ വദിയത്താക്കി എന്തോ ഇനി വേറൊരിടത്ത്.
بلا سبب
ഇവനാണെങ്കിൽ എങ്ങും പോകുന്നതുമില്ല, യാത്രയൊന്നുമില്ല, ലറൂറത്തൊന്നുമില്ല,
ولا مرض ولا ضرورة
ലറൂറത്തുമില്ല. അവ കലത്തഹ, അല്ലെങ്കിൽ ആ മുതലിനെ അവൻ കലർത്തി, ബിമാലില്ലഹു, അവന്റെ മുതലിനോട് തന്നെ കലർത്തി. ഔലിൽ മൂതിയായത്, അവന്റെ മുതല് തന്നെ നേരത്തെ എന്റെ അടുത്ത് കുറെ സാധനം വെച്ചിട്ടുണ്ടാവും, സൂക്ഷിക്കാൻ വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഇത് കൊണ്ടിട്ടു കൊടുത്തു. ഇപ്പൊ സൂക്ഷിക്കാൻ തന്നത് നേരത്തെ ഉള്ളതും കൂടെ എന്ത് ചെയ്തു? ഓരോ കലർത്തി കളഞ്ഞു. ലായത്ത് ലായത്തമ, ഇത് വേർതിരിക്കാൻ പറ്റുന്നില്ല. അവിസ്തമലഹ, അല്ലെങ്കിൽ അതിനെ അവൻ പെരുമാറി.
أو أخرجها
അവ അഖ്റജഹ മിനൽ ഹിർസി ലിയന്തഫിഅ ബിഹാ വലം യന്തഫി, അല്ലെങ്കിൽ ആ സൂക്ഷിച്ച സാധനം സൂക്ഷിക്കപ്പെടേണ്ടത്തുനിന്ന് പുറപ്പെടുവിച്ചു, അത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ പ്രയോഗിച്ചില്ല, അപ്പോഴത്തേ സാധനം നശിച്ചുപോയി. ഔ ഹഫിളഹ, അല്ലെങ്കിൽ അതിനെ അവൻ സൂക്ഷിച്ചു. മിൻ ദൂനി ഹിർസി ഫീ ദൂനി ഹിർസിഹ. ഔ ഖാല ലഹുൽ മാലിക്കു, അല്ലെങ്കിൽ മാലിക് പറഞ്ഞു ഇഹ്ഫളുഹാ ഫീ ഹാദൽ ഹിർസ്, എടാ ഇത് പെട്ടി കൊണ്ട് വെച്ചേക്കണേന്ന് പറഞ്ഞു. പെട്ടി കൊണ്ട് ചോദിച്ചു പൂട്ടിയാലേ, ഇയാളുകൊണ്ട് അലമാരി വെച്ചിട്ട് പൂട്ടി. ഫവളഹ, വദിയത്തിനവൻ കൊണ്ടുവച്ചു ഫീ ദൂനി, അതല്ലാത്തടത്ത്. വഹുവ, അതും ഹിർസുഹ ഐളൻ, അതും സാധനം സൂക്ഷിക്കുന്ന സ്ഥലം തന്നെയാണ്, പക്ഷെ എന്നാലും ലമീനഹ, അതിന് ഉത്തരവാദിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിഷയം. അപ്പൊ വദിയത്ത് മേടിച്ചാൽ നമ്മൾ സൂക്ഷിക്കണം. വലി കൊല്ലുമിന്നുമ, എല്ലാ എന്നുള്ള എല്ലാ ഓരോരുത്തർക്കും ഉണ്ട്. അൽ ഫസുഖു ഉണ്ട് മത്താശ. ഫൈൻ മാത്തായതുമാ, രണ്ടൊരാൾ മരിച്ചു. ഔ ജുന്ന, അല്ലെങ്കിൽ പ്രാന്താക്കപ്പെട്ടു, പ്രാന്തായിപ്പോയി.
أو
ഔ ഉഗ്മിയ, അല്ലെങ്കിൽ ബോധക്ഷയമാക്കപ്പെട്ടു.
انفسخت
മനസ്സിലായേ?
انفسخت
എന്നാ ഇൻഫസഹത്ത്,
ويل
കച്ചവടം അങ്ങ് പോകും. ഇൻഫസഹത്ത് എന്നാ അക്കത് ഫസുഖായി. പിന്നെ
ويجوز
വയതുൽ മൂദിഇ, സൂക്ഷിപ്പുകാരന്റെ കൈയാകുന്നത് അത് ഏതോ അമാനത്ത്.
يد أمانة.
അവൻ പറഞ്ഞ പിന്നെ അങ്ങനെ ചെയ്യേണ്ടി വരും. എൻ്റെ അടുത്തില്ല, അത് നശിച്ചു എന്ന് അംഗീകരിക്കാനേ പറ്റും. നമ്മൾ വിശ്വാസത്തിന്റെ കൈയാണ്, മനസ്സിലായില്ല? അതുകൊണ്ട് തന്നെ ഫൽ ഖൗലു ഖൗലു ഫി അസ്ലിൽ ഈദായി ഔ ഫിർ റദ്ദി, മടക്കി കൊടുത്തോ അതല്ല സൂക്ഷിപ്പുക തന്നെയാണ് മടക്കി തന്നെന്നൊക്കെ അവൻ പറഞ്ഞാല് അതവന്റെ കൗലാണ്. അവിത്തലഫി, സാധനം നശിച്ചു പോയി എന്ന് പറഞ്ഞാലും അതൊക്കെ അവന്റെ കൗലേ ഉള്ളൂ, ഇനി വേറെ ഇവിടെ കൗലൊന്നുമില്ല. മനസ്സിലായില്ലേ?
ولو قال
ഫലൗക്കാല, അപ്പൊ ഒരാൾ പറഞ്ഞു, മാ ഉദഅത്തനി ഷൈഅൻ, എടാ നീ എന്തോന്ന് ചോദിക്കുന്നത്, എന്റെ അടുത്ത് നീ എന്റെ അടുക്കലൊന്നും സൂക്ഷിക്കാൻ വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അവൻ മറ്റവൻ അല്ല അല്ല ഞാൻ സൂക്ഷിക്കാൻ വെച്ചെന്ന് മറ്റാൾ പറയല്ലോ. ഔറദ്ദഹ, അല്ലെങ്കിൽ അത് ഞാൻ മടക്കി തന്നു എന്ന് ഞാൻ പറഞ്ഞു. സൂക്ഷിക്കാനൊക്കെ തന്നു, പക്ഷെ അത് ഞാനത് മടക്കിയായിരുന്നല്ലോ എന്നാര് പറഞ്ഞു? ഇയാൾ പറഞ്ഞു. ഔ തലിഫ, അല്ലെങ്കിൽ നശിച്ചു എന്ന് പറഞ്ഞു.
بلا تفريط.
ഇല്ലാത്ത പരീത്ത് വീഴ്ചകളൊന്നും കൂടാതെ നശിച്ചു പോയെന്ന് പറഞ്ഞു. പിന്നെ അവന്റെ വാക്ക് സ്വീകരിക്കപ്പെടും.
حلف بيمينه.
മനസ്സിലായ? യമീനി എവിടെടാ അവനെ വാസ്തവം ചെയ്യിക്ക, അവനെ സത്യം ചെയ്യിക്കൽ കൊണ്ട് വാസ്തവമാക്കപ്പെടും. എവിടെയാ? വൈസ്തറത്ത് നിബന്ധനയാക്കപ്പെടും. ലഫദും മിൻ മോദി, മോദിയിൽ നിന്ന് ലഫദുമാണ്. കസ്തൗദഅതുക വസ്തഅഫദുക, ഞാൻ എന്റെ സൂക്ഷിക്കാൻ നിന്ന് കേട്ടോ, മറ്റൊന്നും മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഫലാ ഇസ്തറത്തുൽ ഖബൂലു, അത് ഞാൻ സ്വീകരിച്ചു എന്ന് പറയണ്ട. ബൽ യക്ഫി അൽ ഖബൂൽ, മേടിച്ചോടെ വെച്ചു, കുഴപ്പമില്ല, അത്രയും മതി ബസ്.